എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഗീതുവിന്റെ ഗോവിന്ദന്റെ സമയമൊക്കെ മാറ്റിയിട്ടുണ്ട്. നേരത്തെ 10 മണി എന്നുള്ളത് ഇപ്പൊ വൈകുന്നേരം 6 മണിക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം ചാനലകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റൂട്ടോ. ഒരു 6-7 മണിക്കുള്ളിൽ തന്നെ ഗീതുവിന്റെയും ഗോവിന്ദന്റെ പ്രൊമോ വിശേഷം ചാനലകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് രേഖ ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതുവരെയായിട്ടും വരുൺ പോയിട്ട് വന്നിട്ടില്ല. എങ്ങോട്ടാ പോയെന്നറിയത്തില്ല. രാധികാമ്മയും സത്യദാസും കൂടെയുണ്ട്. ഈ സമയം കാഞ്ചന ഓരോന്നൊക്കെ പറഞ്ഞ് എരിപൊരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗീതുവിന് സഹിച്ചില്ല. ഗീതു പറഞ്ഞു, വരുണേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, ആ സുവർണയോടൊപ്പം കറങ്ങാൻ പോയതാണ്, ഞാൻ വെച്ചേക്കില്ല. സുവർണേനെ വെറുതെ വിടില്ല, വരുണേട്ടനെ വെറുതെ വിടില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് അയ്യപ്പേട്ടനും പ്രിയയും കൂടെ അങ്ങോട്ട് വരുന്നത്. പ്രിയ വന്ന് മാധവിനെ എടുക്കുകയാണ്. നീ അമ്മയുടെ പൊന്നുവം മടുത്തോന്നൊക്കെ ചോദിച്ച് കോരിയെടുത്ത് ഉമ്മയൊക്കെ വെക്കുവാണ്. ഈ സമയത്ത് രേഖയുടെ മുഖം കണ്ടപ്പത്തിനും പ്രിയ ചോദിച്ചു, എന്ത് പറ്റി രേഖേച്ചി, മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ കാഞ്ചന പറഞ്ഞു, അതെങ്ങനെയാ ഇതുവരെയായിട്ടും വരുൺമാമ വന്നിട്ടില്ല, കൂടെ രാധികാമാമി ആ സത്യദാസം ഉണ്ടെന്ന് പറയണ. എന്താ എന്താ രേഖിച്ചി കേൾക്കണേന്ന് ചോദിക്കുക. അതെ പ്രിയ, എവിടെ പോയെന്നറിയില്ല എന്ന് പറയാ. വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ 3 പേരുടെ പരിധിക്ക് ഓർത്താന്ന് പറയാ. ഇത് കേട്ടതും പ്രിയ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അവരിത് എവിടെ പോവാനാ അറിയില്ല. വരുൺമാമ മിക്കവാറും ആ സുവർണയുടെ കൂടെ പോയി കാണുമായിരിക്കും, രാധികാമാമിയൊക്കെ സപ്പോർട്ടല്ലേ, അങ്ങനെയാന്ന് പറയണം. ഇത് കേട്ട പ്രിയക്ക് ദേഷ്യം വന്നു. പ്രിയ പറഞ്ഞു, കാഞ്ചനക്ക കാഞ്ചനക്കയുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ഓ ഞാനൊന്നും പറയുന്നില്ലേ എന്നൊക്കെ കാഞ്ചന പറയണം. അപ്പോഴേക്കും രേഖയോട് പ്രിയ പറഞ്ഞു, അതെ രേഖിച്ച് വിഷമിക്കണം എന്തിനാ, അവരിങ്ങോട്ടേക്ക് വരും, അങ്ങനെയൊന്നും പോയതായിരിക്കില്ല എന്ന് പറയണം. രേഖിച്ച് സമാധാനമായിട്ടിരിക്കുക. ഒന്നാമത്തേക്കിനും പ്രഗ്നന്റാ, ഈ സമയത്ത് ഇങ്ങനെ ടെൻഷനും കൂടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അത് പ്രിയയ്ക്ക് നന്നായിട്ടറിയാം. പിന്നീട് കാഞ്ചനയോട് പറഞ്ഞു, കാഞ്ചനയ്ക്ക് ഒരു കാര്യം ചെയ്യുക, ചെന്ന് പോയി ഗീത ചേച്ചിയുടെ ഗോവിന്ദൻ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്ക്, അത് ഷിബുവിന്റെ കൈ അയ്യപ്പേട്ടൻ കൊടുത്തു വിട്ടോളൂന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് കാഞ്ചന അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അയ്യപ്പേട്ടൻ വന്ന് രേഖയോട് ചോദിച്ചു, അല്ല അവരെപ്പോഴാ പോയെന്ന് ചോദിക്കുകയാണ്. അവരിന്നലെ പോയതാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല അയ്യപ്പേട്ടാന്ന് പറയാം. അയ്യപ്പേട്ടനും ചെറിയ സംശയങ്ങളൊക്കെ, 3 പേരും കൂടെ പോകണമെങ്കിൽ അതെങ്ങോട്ടായിരിക്കും പോയത് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ഐസുവിന്റെ ഫ്രണ്ടില് നിൽക്കുവാണ് ഗീതവും ഗോവിന്ദും ഒക്കെ. ആ സമയത്ത് ഡോക്ടർ സർജറി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം രഞ്ജു അങ്ങോട്ട് ഓടിച്ചെന്നു, കൂടെ ഗീതവും ഗോവിന്ദും കൂടെ ചെന്നു. പിന്നെ ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടർ, സർജറി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഉദ്ദേശിച്ച പോലെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു, സർജറി ഒക്കെ സക്സസ് ആയിരുന്നു പറയാം. അത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, നോർമലായിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും ബോധം വീഴും, അത് കഴിയുമ്പോൾ കയറി കാണാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഗോവിന്ദിന് ഭയങ്കര സന്തോഷമായി. ഗോവിന്ദ് ദൈവത്തോട് നന്ദി പറയാണ്. രഞ്ജു പറഞ്ഞു, ഗോവിന്ദേട്ടൻ മുമ്പ് വരെ അമ്മേനെ വെറുത്തിരുന്ന ഇപ്പൊ കണ്ടില്ലേ ഏറ്റവും കൂടുതൽ സന്തോഷം ആരുടെ മുഖത്താന്ന് നോക്കിയേ, ഗോവിന്ദേട്ടന്റെ മുഖത്തല്ലേന്ന് ചോദിക്കാം. അത് രഞ്ജു പറഞ്ഞപ്പോ ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ചിരിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗീത ഓർത്ത് പാവം ഗോവിന്ദേട്ടൻ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദേട്ടന് സഹിക്കാൻ പറ്റുമോ? ഒരു പക്ഷെ കൊന്നു കളയാനും മടിക്കില്ല. എന്റെ ഭഗവാനെ എന്ത് ചെയ്യണം നടത്തില്ല. അതിനേക്കാൾ ഉപരി ഈ സത്യദാസിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു പക്ഷേ ഇനിയിപ്പം അമ്മയും ഗോവിന്ദണ്ണനും അടുത്തുനിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സഹിക്കാൻ പറ്റില്ല. അയാൾ മിക്കവാറും എന്തേലും തന്ത്രം പ്രയോഗിക്കും. രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. അത് അപകടമാണ്, അതെങ്ങനെയും തടഞ്ഞാൽ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ ഗീതുവിന്റെ മനസ്സിലേക്ക് വരിക. ഗീതു പിന്നീട് ആലോചിക്കുക എന്ത് ചെയ്യണമെന്ന്. ഈ സമയം സത്യദാസും വരുണും രാധികാമ്മയും കൂടെ പോവാണ്. അങ്ങോട്ട് പോയി കഴിയുമ്പോ കാടിന്റെ അടുത്തെത്തി ഇപ്പൊ അവിടെ GPS-ന്റെ സാന്നിധ്യം കണ്ടെത്തി. GPS-ന്റെ സിഗ്നൽ അവിടെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ എവിടെയാണെന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെ അവര് മൂന്നുപേരും കാറിൽ നിന്ന് ഇറങ്ങണം. കുറച്ചു ദൂരം നടന്നു. ഇവിടെ എങ്ങും കാണുന്നില്ലോ. അല്ല, ഇവിടെ എന്തിനായിരിക്കും പോലും കൊണ്ടുവന്നേ? ഈ സമയത്ത് സത്യദാസ് പറഞ്ഞു, ഒരു പക്ഷെ ബോഡി കൊണ്ടുവന്നിടാനായിട്ട് ആക്രമികൾ ഇങ്ങോട്ടായിരിക്കും വന്നിരിക്കാന്ന് പറയണം. ശരിയാ, അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടായിരിക്കും ഇവിടെ GPS-ന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവര് കൊടും വനത്തിനകത്തൂടെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കണം, അവിടെ എവിടെയാ ബോഡി കിടക്കുന്ന അറിയാൻ വേണ്ടിട്ട്. അപ്പോഴേക്കും രാധികാമ്മ എന്ന് ചിന്തിച്ചു, അല്ല അപ്പൊ ഗോവിന്ദ ഇവിടെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ അവനിവിടെ എവിടെയും മയങ്ങി കിടപ്പുണ്ടോ എന്ന് അറിയത്തില്ലോ എന്ന് സത്യദാസ് പറയണം. ഓ അങ്ങനെയല്ലേ. പെട്ടെന്ന് രാധികാമ്മയ്ക്കൊരു ടെൻഷനായി. രാധികാമ്മ ഓർത്തു ഇനിയിപ്പോ ഗോവിന്ദനെ എന്തേലും അവന്മാർ ചെയ്തിട്ടുണ്ടായിരിക്കുവോ. രാധികാമ്മ പെട്ടെന്ന് ആ GPS ഇങ്ങോട്ട് വാങ്ങി, ഞാൻ നോക്കാം സിഗ്നൽ എന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മ ആ സിഗ്നൽ വാങ്ങിക്കൊണ്ടല്ലോ GPS വാങ്ങിക്കൊണ്ടല്ലോ ഓടുവാണ്, സിഗ്നൽ എവിടെന്നാ കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഓടി, ഒരെത്തും പിടിയും കിട്ടിയില്ല. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ സിഗ്നലിന്റെ ഇത് കണ്ടു. ദേ ഇവിടുന്നാ കിട്ടണേന്ന് പറഞ്ഞങ്ങ് ചെല്ലുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം രാധികാമ്മ ഞെട്ടിപ്പോയി, അലറി കരയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വരുണും സത്യദാസും ഓർത്തെന്താ, ഗോവിന്ദനെയും ഗീതുവിനെയും ജഡം കണ്ടു. ഓ രക്ഷപ്പെട്ടു. അങ്ങനെ രണ്ടെണ്ണത്തിനും കാര്യത്തിലൊരു തീരുമാനമായി എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് ആദ്യം വരുണ ചെല്ലുന്നേ. ആ കാഴ്ച കണ്ടും വരുണും ഞെട്ടിപ്പോയി. സത്യദാസ് ഓർത്തു, ഓ എന്റെ ദൈവമേ, ഈ സന്തോഷം എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എന്ന് പറയണം. അങ്ങനെ അവസാനം സത്യദാസ് പോയി നോക്കിക്കഴിയുമ്പത്തേനും മൂന്ന് ആക്രമികളെയും കയ്യും കൂട്ടിക്കെട്ടി വായിക്കകത്ത് തുണിയും തിരികെ അവിടെ കിടക്കുവാണ്. ഇതെങ്ങനെ സംഭവിച്ചു ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് വായിക്കാത്ത തുണി എടുത്ത് കഴിഞ്ഞപ്പോ അമ്മാര് പറഞ്ഞു, അതെ ഞങ്ങളെ അവിടെ വെച്ച് ആ ഹോം സ്റ്റേ വെച്ച് അവരാക്രമിച്ചു, അവസാനം ഞങ്ങൾ ഈ പരുവത്തിലാക്കി ഇവിടെ കൊണ്ടിട്ടെന്ന് പറയാ. അത് മാത്രമല്ല എന്തോ ഒരു ചിക്കനും കൂടെ തീറ്റിച്ചു, അതോടുകൂടി ഞങ്ങളുടെ ഗതി ഇതായി. അടി കിട്ടിയത് സഹിക്കാം, പക്ഷെ ആ ചിക്കൻ തീറ്റിച്ചാൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. രാധികാമ്മയ്ക്കും അവർക്കും കാര്യം മനസ്സിലായി. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് സത്യദാസ് രാധികാമ്മയോട് പറഞ്ഞു, ഫോൺ ഓണാക്ക്, ഫോൺ ഓണാക്കിയിട്ട് വീട്ടിലേക്ക് വിളിച്ചു നോക്ക്, അവിടുത്തെ സംഭവ വികാസങ്ങൾ എന്താണെന്ന് അറിയില്ല എന്ന് പറയണം. വരും പറഞ്ഞു, നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായി കാണും, മിക്കവാറും ഗോവിന്ദേട്ടൻ അറിഞ്ഞു കാണും, ഗോവിന്ദേട്ടനെ ഇല്ലാതാക്കാൻ നമ്മളെ ശ്രമിച്ചെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും നമുക്കിനി അങ്ങോട്ടേക്ക് പോകേണ്ട വരത്തില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പൊ അടുത്ത അവരുടെ ഹണിമൂൺ യാത്ര എങ്ങോട്ടാ എപ്പോഴാന്നൊക്കെ നോക്കാം, എന്നിട്ട് നമുക്ക് ഈ GPS കൊണ്ട് കടുപ്പിക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരെ ഇല്ലാതാക്കാൻ പറ്റൂന്ന് പറയാം. രാധികാൻ പറഞ്ഞത് പൊട്ടത്തരം പറയാതെ മിണ്ടാതിരിക്കേണ്ട വരണേ, നീ ഇപ്പോഴെങ്ങനെ രക്ഷപ്പെടുമെന്ന് നോക്ക്, കാട്ടിനകത്തും പെട്ടുപോയി, ഇവിടെ റേഞ്ചും കിട്ടുന്നില്ലോ എന്നൊക്കെ പറയാ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മൂന്നുപേരും പെട്ട് നിൽക്കുവാണ്.
ആ സമയത്ത് ഐസിയുവിനകത്തേക്ക് വിജയലക്ഷ്മിനെ കാണാനായിട്ട് ഗീതവും ഗോവിന്ദും പ്രിയയും കൂടെ കയറി ചെല്ലുവാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു വിളിക്കാൻ പറഞ്ഞപ്പോ തന്നെ രഞ്ജു വിളിക്കുവാണ്. രഞ്ജു വിളിച്ചിട്ട് വിജയലക്ഷ്മിയിൽ ഒരു അനക്കം ഉണ്ടായില്ല. പിന്നീട് ഗീതനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഗീത വിളിക്കാം. ആ ബോധാവസ്ഥയിൽ ഗീതുവിന്റെ പേരാ പറഞ്ഞുകൊണ്ടിരുന്നേ. അങ്ങനെയാണെങ്കിൽ ഗീത വിളിച്ചിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മി മേഡം കണ്ണു തുറക്കുമെന്ന് പറയണം. ഗീത 2-3 വട്ടം അമ്മയമ്മയെന്ന് വിളിച്ചു. പക്ഷെ ഒരു പ്രതികരണം ഉണ്ടായില്ല. അവസാനം ഗോവിന്ദ് വിളിക്കുകയാണ്. ഗോവിന്ദ് അമ്മയെന്ന് വിളിച്ചു. രണ്ടാമത്തെ വിളിക്ക് തന്നെ വിജയലക്ഷ്മിയുടെ കണ്ണ് പതുക്കെ ഒന്ന് ചിമ്മി തുറക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഗോവിന്ദ് പിന്നെ ആ കയ്യിലേക്ക് പിടിച്ചിട്ട് അങ്ങനെ വിളിച്ചു കഴിയുമ്പോഴത്തേനും വിജയലക്ഷ്മി കണ്ണു തുറന്ന് നോക്കുകയാണ്. വിജയലക്ഷ്മിയുടെ മനസ്സിലേക്ക് അവ്യക്തമായ ചില രൂപങ്ങളൊക്കെ വന്നു. താൻ തന്റെ മോന് ഫുഡ് വാരി കൊടുക്കുന്നത്, അങ്ങനെ കടൽത്തീരത്തോടെ മോന്റെ കയ്യും പിടിച്ച് നടക്കണതൊക്കെ, അതൊക്കെ ഓർമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി കണ്ണിങ്ങനെ തുറക്കുവാണ്. ആദ്യം ഗോവിന്ദനെ കാണുന്നേ. ഗോവിന്ദനെ കണ്ടതും വിജയലക്ഷ്മിക്ക് സന്തോഷമായി. ഗോവിന്ദ് പറഞ്ഞു, പേടിക്കണ്ടമ്മേ, ഞങ്ങളെല്ലാവരും ഉണ്ട്, അമ്മയ്ക്കിനി ഒന്നും സംഭവിക്കില്ല, അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കാന്ന് പറയാ. അപ്പൊ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഡോക്ടർ ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാവരും തിരിച്ചറിഞ്ഞല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി അധികം സംസാരിപ്പിക്കണ്ട, നിങ്ങൾ പുറത്തേക്ക് നിന്നോളാൻ പറയാണ്. അങ്ങനെ അവര് പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോ ഗോവിന്ദന് സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടണമെന്ന് തോന്നി. ഈ സമയം രഞ്ജു പറഞ്ഞു, കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗോവിന്ദനോടാ. ഞങ്ങൾ ആരും വിളിച്ചിട്ട് അമ്മ കണ്ണുറന്നില്ല, ഗോവിന്ദനെ വിളിച്ചപ്പോ അല്ലേ കണ്ണുറന്നേ. ഇപ്പോഴും ആ മനസ്സ് നിറയെ ഗോവിന്ദനോടുള്ള സ്നേഹമാണെന്നറിയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതെനിക്കറിയായിരുന്നു എന്നോടുള്ള സ്നേഹം അമ്മയ്ക്ക് കൂടുതലെന്ന്, അത് ഞാൻ മനസ്സിലാക്കിയവനാ. പക്ഷെ അമ്മയോടുള്ള സ്നേഹം ഞാൻ ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുമായിരുന്നു, ഞാനതൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. അടുത്തു വന്നപ്പോ ആട്ടി അകറ്റാൻ ശ്രമിക്കുകയോ ചെയ്തേ എന്ന് പറയാണ്. ഗീത പറഞ്ഞു, ഇനിയിപ്പൊ പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ലെന്ന് ചോദിക്കാം. അതെ, ഇനി ഞാൻ പിശുക്ക് കാണിക്കത്തില്ല. എന്റെ അമ്മയെ ഞാൻ അറക്കൽ വീട്ടിലേക്ക് കൊണ്ടുപോകും, അവിടെ പോയി പൊന്നു പോലെയാ നോക്കൂന്ന് പറയാം. ഒരു നിമിഷം ഗീത ഒന്ന് ഞെട്ടി. അങ്ങനെ അറക്കൽ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ സത്യദാസിനെ ഇഷ്ടപ്പെടില്ല. കാരണം അയാൾക്ക് പേടി കാണുമായിരിക്കും അയാളുടെ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അയാൾ പുറത്തു പറയാൻ ശ്രമിക്കും. എങ്ങനെയും അതിന് തടയിട്ടാൽ മതിയാവുള്ളൂ. എന്ത് ചെയ്യണമെന്നോർത്ത് ഗീതു ഇങ്ങനെ ആലോചിക്കുക. ഒരു പക്ഷേങ്കിൽ അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നറിഞ്ഞു കഴിഞ്ഞാലോ. ഈ സമയത്ത് രഞ്ജു ഭയങ്കര സന്തോഷത്തിലാ. രഞ്ജു പറഞ്ഞു, അതെ, അമ്മയ്ക്ക് ഇപ്പൊ ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണം എന്താണെന്നറിയാവോ? കണ്ണേട്ടന് ഞാൻ ആരാന്നുള്ള സത്യം അന്വേഷിച്ചു പോയതുകൊണ്ടാ. ഞാനാരെന്ന് വെച്ചാ ഞാൻ ആരുടെ മോളാണ്, അത് അന്വേഷിച്ച് പോയതുകൊണ്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് അതാ പെട്ടെന്ന് ഇങ്ങനെ അസുഖം ഉണ്ടായത്. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, അമ്മയോട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് രണ്ട് ഉത്തരങ്ങൾക്ക് മാത്രം മറുപടി കിട്ടാത്തുള്ളൂ. അമ്മയെ സ്നേഹിച്ചോണ്ട് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തും. ഞാൻ ആരെയും ശല്യപ്പെടുത്തില്ല, ഞാനത് കണ്ടെത്തും. അമ്മയ്ക്ക് എങ്ങനെ നീ ഉണ്ടായി നിന്റെ അച്ഛനാരാന്നുള്ള സത്യം. ഇത് കേട്ട രഞ്ജു പറഞ്ഞു, ഒരുപക്ഷെ അയാൾ ഭയങ്കര ദുഷ്ടനായിരിക്കും, അതായിരിക്കും അമ്മ പറയാത്തേന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോ ഗീതുവിന് ഭയങ്കര സങ്കടമായി. പാവം രണ്ടുപേരും അറിയുന്നില്ലല്ലോ അനാർക്കലി എന്ന ദുഷ്ടയുടെ മോളാണ് രഞ്ജു എന്നുള്ള കാര്യം. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ. രഞ്ജു പറഞ്ഞു, അതെ, ഗോവിന്ദനൊപ്പം ഞാനും ഉണ്ട്, ഞാനും കണ്ടുപിടിക്കും എന്റെ അച്ഛനാരാന്നുള്ള സത്യം. എന്താ ഏതാന്നൊക്കെ എനിക്കും കണ്ടുപിടിക്കണം. ഗോവിന്ദൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്തൊരവസ്ഥയെപ്പെട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഗീതു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.